രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിലേക്ക്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കും. എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും അനുസരിച്ച് മാത്രമായിരിക്കും രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനമെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നു. പമ്പയിൽ നിന്ന് എട്ട് വാഹനങ്ങളുടെ അകമ്പടിയോടെ ആയിരിക്കും രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുക. രാഷ്ട്രപതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനത്തെ അതീവ ഗൗരവത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. സന്നിധാനത്ത് ചെലവഴിക്കുന്ന രാഷ്ട്രപതിയെ സന്ദർശിക്കാനും സംസാരിക്കാനുമുള്ള അനുവാദം ശബരിമല കർമ്മസമിതിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ച് അതിനിർണായകമായ വിവരങ്ങൾ രാഷ്ട്രപതിക്ക് കൈമാറാനാണ് ശബരിമല കർമ്മസമിതിയുടെ തീരുമാനം. ഇതിന് പിന്നാലെ, രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും ശബരിമലയിൽ എത്തിക്കാനുള്ള നീക്കവും ശബരിമല കർമ്മസമിതിയും അയ്യപ്പ സേവാ സമാജമടക്കമുള്ള സംഘടനകളും നടത്തുന്നുണ്ട്. കേരളത്തിലെ ആർ എസ് എസും അത്തരമൊരു നീക്കമാണ് നടത്തുന്നത്. ശബരിമലയുടെ നിയന്ത്രണം ഉടനെ അല്ലെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിന് കീഴിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ ശബരിമലയിലെ ഒരു നിയന്ത്രണത്തിൽ കേന്ദ്രത്തിന് കൂടി പങ്കാളിത്തം ഉണ്ടാക്കുക. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകാൻ സംസ്ഥാ ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. കേരളത്തിലെ അയ്യപ്പ സേവാ സമാജമടക്കമുള്ള ശബരിമല സംരക്ഷണ സമിതി അടക്കമുള്ള കർമ്മസമിതി അടക്കമുള്ള സംഘടനകളുടെ ഒരു ഏകോപിപ്പിച്ചുള്ള ഒരു തീരുമാനം ഇത് തന്നെയാണ്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ മാത്രമാണ് ശബരിമല ക്ഷേത്രത്തിന് നിൽക്കാൻ കഴിയുക. ശബരിമലയുടെ പരിപൂർണമായ ഉടമസ്ഥാവകാശം സംസ്ഥാനത്തിനാണ്. എന്നാൽ പോലും ഒരു ദേശീയ തീർത്ഥാടന എങ്കിൽ പോലും ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റുകയോ അല്ലെങ്കിൽ അതിന് സമാനമായ ചില ഇടപെടലുകൾ നടത്തുകയോ ചെയ്തുകൊണ്ട് ഒരു പുതിയ നിയമനിർമ്മാണത്തിലൂടെ ശബരിമലയുടെ നിയന്ത്രണം കേന്ദ്ര സർക്കാരിന്റെ കീഴിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും ചെയ്യുന്നത്. ഇതുമാത്രവുമല്ല, രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടുകൂടി തന്നെ ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അയ്യന്റെ തിരുസന്നിധിയിലെ പൊന്ന് മോഷ്ടിച്ച ആ നടപടി അത് ദേശീയ തലത്തിൽ ചർച്ചയാക്കാനും പിന്നാലെ പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കൊണ്ടുവന്ന് ശബരിമലയിലെ ആചാരലംഘനങ്ങൾ, ശബരിമലയിലെ ഈ പകൽക്കൊള്ള, ശബരിമലയിലെ വിശ്വാസം വിശ്വാസ ലംഘനങ്ങൾ തുടങ്ങിയൊക്കെ തുടങ്ങിയവയൊക്കെ തന്നെ സജീവമായി ചർച്ചയാക്കി നിർത്താനുള്ള ശ്രമങ്ങളും കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ തന്നെ കേരളത്തിലെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധത്തിന്റെ കാരണമാക്കി ഉയർത്തിക്കൊണ്ടുവരാനും വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയവയിൽ ശബരിമലയിലെ വിശ്വാസവും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും പ്രധാനപ്പെട്ട ചർച്ചയാക്കി മാറ്റാനുമുള്ള ശ്രമങ്ങളാണ് കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ ഹൈന്ദവ സംഘങ്ങളും നടക്കുന്നത് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ്, അതിന്റെ ആദ്യ പടിയാണ് ഇപ്പോൾ ശബരിമല സന്ദർശനത്തിനെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ വരവ്. എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി രാഷ്ട്രപതി എത്തിച്ചേരുമെന്നുള്ള ഔദ്യോഗിക അറിയിപ്പ് സംസ്ഥാനത്ത് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദേവസ്വം ബോർഡ് ഇത് സംബന്ധിച്ച എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയെന്ന് ഹൈക്കോടതി തന്നെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. രണ്ടാ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി രാവിലെയാണ് രാഷ്ട്രപതി പമ്പയിലെത്തുന്നത്. കൊച്ചി വഴി കൊച്ചിയിൽ നിന്ന് നേരെ പമ്പയിലെത്തുകയും അവിടെ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയോടുകൂടി സന്നിധാനത്തേക്ക് തിരിക്കുകയും ചെയ്യും. പന്ത്രണ്ടരയോടുകൂടി സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതി പതിനെട്ടാം പടി ചവിട്ടി സന്നിധാനത്ത് ദർശനം നടത്തും. പിന്നാലെ ഒരു മണിയോടുകൂടി തന്നെ തിരികെ ഇറങ്ങുകയും ചെയ്യും. ഇതിനിടയിൽ എപ്പോഴെങ്കിലും ആയിരിക്കാം ശബരിമല കർമ്മസമിതിക്ക് രാഷ്ട്രപതിയെ കൂടി രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ഒരു അവസരം നൽകുക. എന്തായാലും വളരെ കുറച്ച് സമയം മാത്രമേ രാഷ്ട്രപതി ശബരിമല സന്നിധാനത്ത് തങ്ങുകയുള്ളൂ എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് മറ്റൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ സാധ്യതയില്ല. ആ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ദർശനം നടത്തി മടങ്ങാനാണ് രാഷ്ട്രപതിയുടെ തീരുമാനം. അതുകൊണ്ട് അന്നത്തെ ഒരു ദിവസം ഉച്ചയ്ക്ക് നടയടയ്ക്കുന്നത് ഒന്നരയ്ക്കായിരിക്കുമെന്നും ദർശന സമയം നീട്ടി ആ കാര്യങ്ങൾ ക്രമീകരിക്കുമെന്നുമാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രപതിയുടെ അതീവ സുരക്ഷ പരിഗണിച്ചുകൊണ്ട് ആ പമ്പയിൽ നിന്ന് എട്ട് വാഹനങ്ങളിലായിട്ടായിരിക്കും രാഷ്ട്രപതിയും അകമ്പടി സേവിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരും സന്നിധാനത്തേക്ക് എത്തുക. സ്വാമി അയ്യപ്പൻ റോഡ് വഴി പോവുകയും പിന്നീട് പരമ്പരാഗത കാനന പാത വഴി സന്നിധാനത്തേക്ക് എത്തുകയും ചെയ്യും. ഗൂർഖ വാഹനം ഏറ്റവും പുതിയതായി ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ലഭിച്ച ഗൂർഖ വാഹനത്തിലായിരിക്കാം രാഷ്ട്രപതി ദ്രൗപദി മുർമു യാത്ര ചെയ്യുക. എല്ലാ വാഹനങ്ങളും, എട്ട് വാഹനങ്ങളും ഓഫ് റോഡ് വാഹനങ്ങളായിരിക്കും. ആ ഓഫ് റോഡ് വാഹനങ്ങളിൽ ഒന്നിൽ രാഷ്ട്രപതി സഞ്ചരിക്കും. ബാക്കിയുള്ള വാഹനങ്ങളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റു ഉദ്യോഗസ്ഥരുമായിരിക്കും സഞ്ചരിക്കുക. സാധാരണയായി ശബരിമലയിൽ വാഹനങ്ങൾ അനുവദിക്കാറില്ല. ശബരിമലയിൽ ദർശനത്തിനെത്തുന്നവർ പൂർണ്ണമായും നടന്ന് അല്ലെങ്കിൽ ഡോളി വഴിയാണ് യാത്ര ചെയ്യേണ്ടത്. എന്നാൽ ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു അനുമതി നൽകിയിരിക്കുന്നത്. രാഷ്ട്രപതി രാജ്യത്തിന്റെ പ്രഥമ വനിതയാണ്. അതുപോലെ തന്നെ സുരക്ഷാ കാരണങ്ങൾ ഉണ്ട്, അതീവ സുരക്ഷാ സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരമ്പരാഗത കാനന പാത വഴി ഉൾക്കാട് വഴി രാഷ്ട്രപതിയുടെ നടന്നുള്ള സന്ദർശന യാത്ര അത് അതീവ സുരക്ഷാ പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു നീക്കം കേന്ദ്ര സർക്കാരും അതുപോലെ എസ് പി ജി അടക്കമുള്ള സുരക്ഷാ ഏജൻസികളും ദേവസ്വം ബോർഡും ഒക്കെ ആലോചിച്ച് തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി രാഷ്ട്രപതിയുടെ വരവിന് കാത്തിരിക്കുകയാണ് ശബരിമല സന്നിധാനം.